മൂന്ന് ഘാതം രണ്ട് ഇൻറ്റു മൂന്ന് ഘാതം നെഗറ്റീവ് നാല് ഇൻറ്റു മൂന്ന് ഘാതം അഞ്ചിൻ്റെ വില കാണുക. മൂന്ന് ഘാതം രണ്ട് ഇൻറ്റു മൂന്ന് ഘാതം നെഗറ്റീവ് നാല് ഇൻറ്റു മൂന്ന് ഘാതം അഞ്ച്. ഇവിടെ എല്ലാത്തിലും ഒരു പാദസംഖ്യയുണ്ട്, ഒരു കൃത്യങ്കമുണ്ട്, ഒരു പാദസംഖ്യയുണ്ട്, ഒരു കൃത്യങ്കമുണ്ട്, ഒരു പാദസംഖ്യയുണ്ട്, ഒരു കൃത്യങ്കമുണ്ട്. എല്ലാത്തിലും ഒരു ബേസും ഉണ്ട്, ഒരു എക്സ്പൊണൻറ്റും ഉണ്ട്, ഒരു ബേസ് ഉണ്ട്, ഒരു എക്സ്പൊണൻ്റ് ഉണ്ട്, ബേസ് ഉണ്ട്, എക്സ്പൊണൻ്റ് ഉണ്ട്. ബേസ് എല്ലാം ഈക്വലാണ്, പാദസംഖ്യകളെല്ലാം തുല്യമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യങ്ക നിയമം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യങ്ക നിയമം ലോ ഓഫ് എക്സ്പൊണൻറ്റ് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ ഇൻറ്റു എ ഘാതം പി. എ എ എ മൂന്ന് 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 ഇൻറ്റു ഇൻറ്റു വരുന്നു, ഇൻറ്റു ഇൻറ്റു. അപ്പോൾ ഇതേപോലത്തെ കൃത്യങ്ക നിയമമാണിത്. ഇതിൻ്റെ ഈ കൃത്യങ്ക നിയമത്തിൻ്റെ വലതുഭാഗം എന്താ അറിയോ? എ എന്നെഴുതുക, അതായത് ഈ പാദസംഖ്യ എ എന്നെഴുതിയിട്ട് കൃതികളെല്ലാം കൂടി കൂട്ടുക. എം കൂട്ടണം എൻ കൂട്ടണം പി. അപ്പം ഇതുപോലെ നമുക്കിതാണ് ചെയ്താൽ മതി. ഇപ്പം എ എ എ വരുമ്പോൾ എ എന്നെഴുതിയ പോലെ മൂന്ന് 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 എമ്മും എന്നും പിയും കൂടി കൂട്ടി മൂ രണ്ടും നെഗറ്റീവ് നാലും അഞ്ചും കൂടി കൂട്ടുക. രണ്ട് കൂട്ടണം നെഗറ്റീവ് നാല് കൂട്ടണം അഞ്ച്. അപ്പോൾ മൂന്ന് ഘാതം ഇത് കൂട്ടുമ്പോൾ നമുക്ക് ആദ്യം ഒരേ ചിഹ്നമുള്ളത് കൂട്ടുക, ഒരേ ചിഹ്നം, അതായത് രണ്ടും അഞ്ചും ചിഹ്നമില്ല എന്ന് പറഞ്ഞാൽ രണ്ടും പോസിറ്റീവാണ്, അതാദ്യം കൂട്ടാം നമുക്ക്. അപ്പോൾ രണ്ടും അഞ്ചും കൂട്ടുമ്പോൾ എത്ര? ഏഴ്. പിന്നെന്താ ഉള്ളത്? കൂട്ടണം നെഗറ്റീവ് നാല് എന്നുണ്ട്. അപ്പോൾ മൂന്ന് ഘാതം ഇത് തമ്മിൽ എങ്ങനെ കൂട്ടുക? ഇത് പോസിറ്റീവാണ് നെഗറ്റീവാണ്, ഒരു പോസിറ്റീവ് നെഗറ്റീവ് കൂടി കൂട്ടുമ്പോൾ എന്താ ചെയ്യുക? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. അപ്പോൾ ഏഴും നാല് കുറച്ചു മൂന്ന്, ഇതിൽ വലിയ സംഖ്യ ഏഴും ചിഹ്നമില്ല, അതായത് പോസിറ്റീവാണ്. അപ്പോൾ ഉത്തരം നമുക്ക് കിട്ടി മൂന്ന് ഘാതം മൂന്ന്. മൂന്ന് ഘാതം മൂന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് മൂന്ന് തവണ ഗുണിക്കുക. മൂന്ന് ഘാതം മൂന്ന് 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 തവണ ഗുണിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത് ഇൻറ്റു മൂന്ന്, ഉത്തരം ഇരുപത്തേഴ്.